ചന്ദ്രവയൽ ചന്ദ്രനെല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രം മഹോത്സവത്തിന്റെ അടയാളം കൊടുക്കൽ ചടങ്ങ് ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ചന്ദ്രവയൽ ചന്ദ്രനെല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രം മഹോത്സവത്തിന്റെ അടയാളം കൊടുക്കൽ ചടങ്ങ് ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ചന്ദ്രവയൽ ചന്ദ്രനെല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രം മഹോത്സവവും നടയിലാട്ടും ധനുമാസ പൊങ്കാലയും ഡിസംബർ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ വിവിധ ചടങ്ങുകളോടെ നടക്കും. മഹോത്സവത്തിന്റെയും നടയിലാട്ടിന്റെയും ധനുമാസ പൊങ്കാലയുടെയും തുടക്കം കുറിക്കുന്ന അടയാളം കൊടുക്കൽ ചടങ്ങ് ക്ഷേത്രം തന്ത്രി കാളകാട്ടില്ലത്ത് മധുസൂദനൻ തിരുമുമ്പിന്റെ കാർമ്മികത്വത്തിൽ നടന്നു. ഇതോടൊപ്പം ആദ്യ അന്നദാന ഫണ്ട് ഏറ്റുവാങ്ങൽ, സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം എന്നിവയും നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.